ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പള്ളിയിലൊന്നും ഇല്ലായിരുന്നു ഇന്ന് കുർബാന. ഇന്ന് വൈകുന്നേരമാണേ. അപ്പോൾ രാവിലെ തന്നെ മമ്മി അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. രാവിലെ ആണെങ്കിൽ മമ്മി മറ്റേ കടലക്കറി വെക്കുകയാണ് കേട്ടോ. അപ്പം കുക്കറിൻ്റെ സൗണ്ട് പിള്ളേർക്ക് രണ്ടുപേർക്കും പേടിയാണ്. അപ്പം ജുവാനയും പിടിച്ചുകൊണ്ട് ഞാനിവിടെ വന്നിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ജാനിയാണെങ്കിൽ റൂമിനകത്ത് തന്നെ ഇരിക്കും കേട്ടോ, അവൾ ഇറങ്ങുന്നേ ഇല്ല പേടി കാരണം. പിന്നെ ഞങ്ങൾ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഡിസംബറിൽ ഇത്രയും തണുപ്പില്ലായിരുന്നു, ഇപ്പം നല്ല തണുപ്പാണേ. വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്, പക്ഷേ തണുപ്പ് നല്ലതായിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരത്തേന് പള്ളിയിലാക്കിയത് എന്തോ ഇന്ന് പിണ്ടിത്തിരുന്നാളൊക്കെയാണ്. അപ്പം വൈകുന്നേരത്തേന് മറ്റേ തിരിയൊക്കെ തെളിയിക്കാനൊക്കെയാണ് പിണ്ടിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ഇല്ലാഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ പത്രമൊക്കെ വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ ജാനിയോട് കുറേ നേരമായിട്ട് പറയാം പത്രം എടുത്തിട്ട് വാ, പത്രം എടുത്തിട്ട് വാന്ന്. അവൾക്കാണെങ്കിൽ ഡിക്കുറു അവിടെ നിന്ന് നോക്കുന്നതിന് പേടിയാണ് കേട്ടോ അവൾക്ക് അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ കുറേ നേരം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവളവിടെ പോയി. പിന്നെയാണ് കേട്ടോ കാണേണ്ടത്, അവൾ എന്നെ നോക്കി നോക്കി പോയി അവിടെ വീണു. പിന്നെ എങ്ങനെയൊക്കെയോ പത്രം എടുത്ത് വന്നപ്പോൾ കേട്ടോ പത്രമെല്ലാം കൂടെ അതിൻ്റെ പേപ്പറെല്ലാം കൂടെ താഴെ വീണ്. പിന്നെ എങ്ങനെയൊക്കെയോ പത്രമൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. പപ്പായാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടൊന്നും ഇല്ല. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ദിവസമാണല്ലോ, അങ്ങനെ പണിയൊന്നും എടുക്കാൻ പോവില്ലല്ലോ. മമ്മിയാണെങ്കിൽ അടുക്കളയിൽ തന്നെയാണേ. ഞാനാണെങ്കിൽ ജുവാനയും ജാനിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ ഭയങ്കര പിരിപിരിപ്പാണ്. അങ്ങോട്ട് ഓടുന്ന ഒരാൾ ജുവാനയാണെങ്കിൽ എൻ്റെ കയ്യിലിരുന്ന് ചാടുവാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ജാനിയെ മമ്മിയുടെ കയ്യിലോട്ട് ഒപ്പിച്ചു. മമ്മിയാണെങ്കിൽ അടുക്കളയുടെ മറ്റേ പാതകത്തിൻ്റെ സൈഡിൽ അവളെ ഇങ്ങനെ നിർത്തിയേക്കാം കേട്ടോ. രാവിലെ ആണെങ്കിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ, ദോശയല്ല അപ്പം. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജാനി. ഇവിടെ ആണെങ്കിൽ പാതകത്തിൻ്റെ അടുത്ത് ലൈറ്റ് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിള്ളേർ ഭയങ്കര പിരിപിരിപ്പായിരുന്നു. അതുമല്ല ഇടയ്ക്കാണെങ്കിൽ ജാനിയൊക്കെ ഒന്ന് അടങ്ങിയിരിക്കണമെങ്കിൽ ഇടയ്ക്കൊന്ന് വീഡിയോ ഒക്കെ കാണിക്കണം, മറ്റേ കാർട്ടൂണൊക്കെ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് മമ്മി അവിടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ രണ്ടുപേരും കട്ടിലേലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യേ, പക്ഷെ എന്ത് ചെയ്യാൻ, ഉറങ്ങാൻ പറ്റില്ല. ഞാനിങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരാണ് അവിടെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കുന്നതാണ്. അന്നേരം ഞാൻ ഞെട്ടി എണീക്കും കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ അവളുമാരെ രണ്ടുപേരെ എടുത്ത് മുറ്റത്തോട്ടിറങ്ങി. ജാനിയാണെങ്കിൽ അപ്പോഴത്തേനും മുറ്റത്തെ ഓരോരോ കരിയിലകളൊക്കെ പറക്കി കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
Good girl.
നല്ല കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, അവൾ തന്നെ ചെയ്യുന്നതാണേ. മുറ്റത്തെ കരിയിലയെല്ലാം കൈ കൊണ്ട് വാരി ഇങ്ങനെ അപ്പുറത്ത് തോടിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ കളയുവാണ് കേട്ടോ. അതാണ് ആ സൈഡിലെല്ലാം തോടാണ് കേട്ടോ. ആ തോടിൻ്റെ അവിടെ നിന്നുള്ള ഒരു ഓമയ്ക്ക വളരുന്നുണ്ട്, ഓമമരം.
അങ്ങനെ അവൾ അവിടുത്തെ മുറ്റത്തെ കരിയിലെല്ലാം വാരിക്കളഞ്ഞു. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ ജുവാനയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജുവാനയാണെങ്കിൽ ഒരു തരത്തിൽ അടങ്ങിയിരിക്കുന്നില്ല. അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, ആകെ പിരിവിരിപ്പാണ് അവളിപ്പം. ഇത്രയും നേരം പിള്ളേരുടെ കട്ടയിലൊക്കെ ആയതുകൊണ്ട് എൻ്റെ മുടിയെല്ലാം ആകെ അലമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറ്റത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഇന്ന് വൈകുന്നേരമാണല്ലോ പള്ളിയിൽ. പിന്നെ വേഗം പോയി ജുവാനെ കുളിപ്പിച്ചു. അതിനുശേഷം പിന്നെ ജാനിയെയും കുളിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാനും കുളിച്ചിട്ട് പിന്നെ അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ പോയില്ലേ, മമ്മിയും പപ്പായൊക്കെയാണ് പോയത്. കുറച്ച് താമസിച്ചു, 7:30 ആയി വന്നപ്പോഴത്തേനും. ജുവാനയ്ക്കാണെങ്കിൽ ഇപ്പോൾ പല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പല്ല് വന്നു, രണ്ടാമത്തെ പല്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്ക് തരികയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.